Hallo Namaskaram. ഞാനിത് നേരെ ഇപ്പോൾ വർക്കിന് പോവാം. എനിക്കിന്ന് വർക്ക് ശരിക്കും വൈകുന്നേരം ആറു മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കടയിൽ നിന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു കടയിൽ തിരക്കാണ്, അപ്പോൾ പെട്ടെന്ന് പറ്റുമെങ്കിലും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ പോകണം. പ്രത്യേകിച്ച് നമ്മൾ കടയ്ക്കടുത്ത് ഏറ്റവും അടുത്ത് താമസിക്കുന്ന കുറച്ച് പേരിൽ ഒരാളാണ് നമ്മളിപ്പോൾ. പെട്ടെന്നൊരാവശ്യം വരുമ്പം വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ ഇതുപോലെ പോകണം. അപ്പോൾ ഞാൻ ഇങ്ങനെ പോകാനിരിക്കുന്നു. എന്നിട്ടൊരു വണ്ടി പോകുന്നത് കണ്ടോ, വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന വണ്ടിയാന്ന് തോന്നുന്നു. സോ ഇവിടെ ഇപ്പം തണുപ്പൊക്കെ അത്യാവശ്യം കുറഞ്ഞു നിൽപ്പുണ്ട്. എന്നാലും ജാക്കറ്റൊക്കെ വേണം. ഓക്കെ, അപ്പം ഞാൻ കടയിലേക്ക് പോകുന്നു. നമ്മളിനി എല്ലാ ദിവസവും ചെറിയ രീതിയിൽ വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തിനാണോ എന്തോ, നമുക്ക് നോക്കാം. ചെറിയ തണുപ്പാണെങ്കിലും കുറച്ച് നേരം അധികം പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇപ്പം നല്ലതായിട്ട് വിറയ്ക്കുന്നൊക്കെയുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച ഫുള്ള് പനിയൊക്കെ പിടിച്ചിട്ട് ഇപ്പോഴാണ് നോർമലായിട്ട് വരുന്നത്. എനിക്കും പനിയായിരുന്നു, അമ്മൂനും പനിയായിരുന്നു, അനിയത്തിക്കും പനിയായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു പനിയുടെ സമയം ഏകദേശം കഴിഞ്ഞു. എന്തായാലും അടുത്ത ആഴ്ചയിൽ ക്രിസ്മസ് ആണല്ലോ. ക്രിസ്മസ് എല്ലാവരും കൂടെ ഒന്നിച്ച് ഒന്നുകൂടെ കൂടുന്നുണ്ട്. അതിനു മുമ്പ് പനി കഴിഞ്ഞു നന്നായി. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ബസ് നോക്കി എനിക്ക് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് വരും. അപ്പോൾ welcome to hello Namaskaram vlogs. ഇന്ന് മുതൽ നമുക്ക് Daily vlogs ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. കുറേ നാളായിട്ട് ചിന്തിക്കുന്നു, പക്ഷേ ഒരു തുടങ്ങാനായിട്ടുള്ളൊരു കറേജ് ഒന്നും കറേജ് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇനി മുതൽ Daily vlogs തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ കൂടെ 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 ഉണ്ടാവണം. അപ്പോൾ അടുത്ത ഇന്നത്തെ ദിവസത്തെ ബാക്കി കാര്യങ്ങൾ എന്താ നടക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ എനിക്ക് പുറകെ കാണുന്ന ബോർഡ് കണ്ടോ, ഇതാണ് എൻ്റെ റൂമിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ ഞാനിപ്പം ബസ് നോക്കിയാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റോളമായി. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാ പത്ത് മിനിറ്റ് ഇടവിട്ടും ഇവിടെ വർക്കിംഗ് ഡേയ്സിൽ ബസ്സുണ്ട് നമുക്ക് സിറ്റിയുടെ നടു ഉള്ളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത് ബസ് ഒരെണ്ണം വരുന്നുണ്ട്. സോ നമ്പർ വൺ ആ കാണുന്ന ഒന്നാം നമ്പർ ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ടിക്കറ്റൊക്കെ എടുക്കട്ടെ, എല്ലാം ഫോണിൽ തന്നെയാണ്. നമ്മളത് കാർമാക്സിലെത്തി. സോ ആ ഇവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉള്ളത്, നേരെ റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ പോകുന്നു. നല്ല തിരക്ക് കാണുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും വിളിക്കേണ്ടി വന്നത്. പുറത്ത് നല്ല തിരക്കുണ്ട് സ്ട്രീറ്റിലൊക്കെ, അപ്പം അകത്തും നല്ല തിരക്കുണ്ടാവും. ഓക്കെ, എന്നാൽ പിന്നെ വർക്കിന് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ എന്താ സംഭവിക്കാൻ നോക്കാം. ഹലോ, എന്ത് എന്തിനാടാ വിളിച്ചേ? എന്തിനാടാ വിളിച്ചേ?
കണ്ടിട്ട് വലിയ തിരക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ പുറകിൽ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ നോക്കാം, എന്തായാലും ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് ചെല്ലട്ടെ. Bye bye. ഇനി വർക്കിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ വർക്കിന് ശേഷമോ കാണാം. കടയിൽ വർക്കിൻ്റെ ഇടയ്ക്ക് നമ്മളോട് ഷോപ്പിങ്ങിന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് രാവിലെ തിരക്കായിരുന്നല്ലോ. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം വൈകുന്നേരത്തേക്ക് സാധനം തീർന്നു പോയത് മേടിക്കാനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേക്കും. അപ്പം കടയ്ക്ക് തൊട്ടടുത്തുള്ള ആൽഡി, ഈ ആൽഡിയിലേക്കുള്ള വരവാണിപ്പോൾ. പൈസയും ലിസ്റ്റും കവറും ഒക്കെ ആയിട്ടാണ് വരുന്നത്. സോ ഇനി നമ്മൾ ഇവിടുത്തെ പെട്ടെന്ന് സാധനം മേടിച്ച് സാധനമൊക്കെ ആയിട്ട് തിരിച്ചു പോകും. പെട്ടെന്ന് കട ചെല്ലും. ഓക്കെ, എന്നാൽ സാധനം മേടിക്കട്ടെ. സാധനം മേടിക്കാനായിട്ട് ഇവിടെ വണ്ടിയൊന്നുമില്ല.
എന്നോട് പറഞ്ഞ സാധനങ്ങളൊക്കെ ഒരു ലിസ്റ്റ് ആക്കിയാണ് ഞാൻ വന്നിരുന്നത്. അതിൻ്റെ അകത്ത് ഐസ്ബർഗ് സലാഡും തൂൺ ഫിഷും അതുപോലെ മൈസും പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞു. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുവന്ന കവറിൽ സാധനമൊന്നും കൊള്ളത്തില്ലായിരുന്നു. അതായത് ആ കവറ് പോരാ. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മൊത്തത്തിൽ ആ വണ്ടിയോടെ ഇങ്ങനെ എടുത്തു. നമുക്കിങ്ങനെ വണ്ടി ഇങ്ങനെ ഇടയ്ക്ക് എടുത്തോണ്ടൊക്കെ പോകാൻ പറ്റുന്നത് നമ്മൾ സാറിന് I D card കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് യൂറോ എക്സ്ട്രാ കൊടുത്തു വെക്കണം. പക്ഷെ എന്നോട് രണ്ടും മേടിച്ചില്ല. നമ്മളിപ്പോഴിങ്ങനെ കടയിൽ നിന്ന് സാധനം മേടിക്കാൻ പോകുന്ന അറിയാവുന്നതുകൊണ്ട് ഇത് രണ്ടാമത്തെ കേട്ടോ എനിക്ക് തരുന്നത്. ജസ്റ്റ് തിരിച്ചുകൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ സാധനം കടയിൽ കൊണ്ട് എത്തിച്ചിട്ട് തിരിച്ച് ഇത് റിട്ടേൺ കൊടുക്കാനായിട്ട് പോവാ നേരെ കടയിലോട്ട്. നമ്മൾ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കാം സാധനം കൊണ്ട് വെച്ചെന്ന്. Hallo, Wagen ist da. Ja, bitte. Tschüss. നമ്മൾ വണ്ടി കൊണ്ട് വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് പോയി പുള്ളിക്കാരി കാണുന്ന പോലെ നിന്നിട്ട് വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു അലസ് ഗുഡ്, ചിരിച്ചോണ്ട് അലസ് ഗുഡ് ഡാങ്ക് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ പുള്ളിക്കാരി ഹാപ്പിയായി. ഇച്ചിരി പ്രായമുള്ളൊരു സ്ത്രീയാണേ, നമ്മളെ കാണുമ്പോൾ എപ്പോഴും ചിരിക്കുകയൊക്കെ ചെയ്യും, ഒരുമാതിരി പരിചയമൊക്കെ ഉള്ള പോലെ. അതുകൊണ്ടാണ് വണ്ടിയൊക്കെ ഇങ്ങനെ തന്നുവിടുന്നേ. ഓക്കെ, അപ്പം നമ്മളിനി കടയിൽ പോയിട്ട് ബാക്കി വർക്ക് ചെയ്യാൻ പോവാം. ഇനി എന്താ അവിടെ പണിയുള്ള എല്ലാം കഴുകണം. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിറ്റാക്ക് പൗസയാണ്, അതായത് ഉച്ചക്കത്തെ ഇൻ്റർവെല്ലിൻ്റെ സമയമായി. അപ്പോൾ നോർമലി നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം കഴുകി തീർത്ത് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാനിരിക്കും. പിന്നെ ഇനി ആറു മണിക്ക് തുടങ്ങുള്ളൂ. പക്ഷേ ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് ഇനിയും പണി കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ എല്ലാവരും തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. നമ്മൾ എന്നിട്ട് ബാക്കിയും കൂടെ കംപ്ലീറ്റ് ആക്കി ഫുഡ് കഴിക്കാനിരിക്കും. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഇരിക്കുന്ന സമയത്ത് ബാക്കി കഥകൾ പറയാം.
അങ്ങനെ ഇന്നത്തെ പൗസയായി. പൗസയിൽ ഇതാരായിരിക്കുന്നേ?
Oh mein Gott.
Window. അങ്ങനെ എന്താ ശരിയാ?
വേണ്ട, ഇത് ശരിയായില്ല. ആദ്യം തൊട്ട് പോവാ.
ഓക്കെ, ആദ്യം തൊട്ട് വരാം. ഞങ്ങള്
Hast du aufgehört mit Uber Eats?
Uber Eats nee
Äh, Lieferando.
Lieferando, ich hab schon gekündigt. Ja. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ കിടന്ന ബ്രേക്ക് ടൈമാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈവനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആറ് മണിക്ക്. അപ്പം അതിനിടയ്ക്ക് നമ്മൾ ഇവിടുന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ വിൻഡോ ആയിരുന്നു വർക്കിന് കയറിയത്. വൈകുന്നേരം അവന് ഷിഫ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈകുന്നേരം പണി കൂടുതലുള്ളതുകൊണ്ട് അവനോട് എക്സ്ട്രാ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്യാമെന്ന് ചോദിച്ചു. പിന്നെ പിന്നെ നമുക്ക് എല്ലാം നോ എന്ന് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ചെറുക്കൻ യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ
അല്ലേ?
നീ ചാവണ്ടെന്ന് വെച്ച് പറഞ്ഞിട്ട്.
അതെ, ഇല്ലെങ്കിൽ ഞാൻ ചാവും. ഞങ്ങൾ കഴിക്കട്ടെ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വർക്കിന് കയറി. അതിനുശേഷം വർക്കിന് വർക്കിന് ഇറങ്ങുമ്പോഴും അവിടുന്ന് തന്നെ വീഡിയോ എടുത്ത് ഓക്കെ വർക്കിന് കഴിഞ്ഞ കാര്യങ്ങളും വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ച് റൂമിലോട്ട് നടന്നു വരുന്നതൊക്കെ സംസാരിച്ച് വരണമെന്നൊക്കെ ആയിരുന്നു രാവിലെ വിചാരിച്ചിരുന്നത്. പക്ഷേ വർക്ക് കഴിഞ്ഞു. വർക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങി ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനെ തിരിച്ചും വിളിച്ച് ഫോൺ വിളിച്ച് സംസാരിച്ച് റൂമിലെത്തി. റൂമിലെത്തി ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇപ്പോൾ സമയം എത്രയായി? പന്ത്രണ്ട് ഇരുപതായി. ഞാനൊരു പന്ത്രണ്ട് മണിക്ക് മുമ്പേ എത്തിയിരുന്നു. ഞാൻ വന്നു യൂട്യൂബൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലോചിക്കുന്നത് രാവിലെ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയിരുന്നല്ലോ. മറന്നുപോയി, മൊത്തത്തിൽ മറന്നുപോയി. വ്ളോഗ് ബാക്കി എടുക്കേണ്ട കാര്യങ്ങളും സംസാരിക്കേണ്ട കാര്യങ്ങളെല്ലാം മറന്നുപോയി. ഇതാണ് എൻ്റെ ഫസ്റ്റ് ദിവസത്തെ അവസ്ഥ. ഇനി അങ്ങ് എന്താകുമെന്തോ. എന്തായാലും വർക്കിന്ന് നല്ല നല്ല രസമായിരുന്നു, നല്ല ഷോ ആയിരുന്നു. കാരണം ഇന്ന് ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഈവനിങ്ങിൽ പത്ത് ഇരുപതിന് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് നടന്നു പോകുന്നിടത്ത് ഉള്ള തിയേറ്ററിൽ ദിലീപിൻ്റെ ബബ്ബബ്ബ മൂവി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്ക് തീരുമെന്ന്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ടും എല്ലാവരും ക്ഷീണമായിരുന്നതുകൊണ്ടും ഇന്ന് ചെയ്യേണ്ട കോമൺ ആയിട്ടുള്ള ക്ലീനിങ്ങുകൾ എല്ലാവരും കൂടെ അടുത്ത ദിവസം ചെയ്യാമെന്ന് തീരുമാനമെടുത്തു. അപ്പം ഞാൻ ഓർത്തൊക്കെ നേരത്തെ തീരുമായിരിക്കുമെന്ന്. പിന്നെ എല്ലാവരും നല്ല പറന്ന അവസാനം ക്ലോസിങ് ടൈമിൽ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ നിന്നു. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴും ഓർത്ത് പത്ത് പത്തേകാലൊക്കെ ആകുമ്പോൾ ഇറങ്ങാൻ പറ്റും. അങ്ങനെയാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തിയേറ്ററിൽ ചെല്ലാം, പടത്തിന് കയറാം. കാരണം ഇന്ന് ബാക്കിയുള്ള കൂട്ടുകാരെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ചെന്ന് കയറാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടും ഇന്നൊരു പാർട്ടിക്ക് വന്നവർ കടയിൽ നിന്നും ഇറങ്ങിയില്ല. ഒമ്പതര വരെ കിച്ചൺ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷവും കടയിലിങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു ഗസ്റ്റുകളൊക്കെ. അപ്പം അവരിറങ്ങാൻ ലേറ്റായി. അപ്പം നമുക്ക് ക്ലോസിങ് ലേറ്റായി. ഞാൻ ക്ലോസ് ചെയ്ത് കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് എത്രയാണ്, പതിനൊന്ന് മണിയായി. അതുകൊണ്ട് പിന്നെ സിനിമ കാണാൻ പോക്ക് നടന്നില്ല. അവിടുന്ന് ഇറങ്ങി ഒരു കൂട്ടുകാരനെ ഫോൺ വിളിച്ച് ഇങ്ങനെ റൂം വരെ നടന്നു വന്നു. ബസ്സിനല്ല വന്ന്, നടന്നാ വന്നത്.
ഇവിടെ വന്നു ഇപ്പോഴാണ് ഫുഡെല്ലാം കഴിച്ച് ഇരുപത് മിനിറ്റോളം യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇപ്പോഴാണ് ഓർക്കുന്നത് രാവിലെ തുടങ്ങി വെച്ച വ്ളോഗിൻ്റെ കാര്യം. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനിയിപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ വ്ളോഗ് ചെറിയൊരു വ്ളോഗായിരുന്നു. അതുപോലെ തന്നെ അടുത്ത ദിവസം നമുക്ക് നല്ല രീതിയിൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് നോക്കാം എത്രത്തോളം സക്സസ് ആകുമെന്ന്. അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്, ബൈ ബൈ. അങ്ങനെ ഫസ്റ്റ് ദിവസത്തെ വ്ളോഗ് ഇവിടെ സമാപിക്കുന്നു. Thank you for watching.